Hi guys, welcome back my YouTube channel Life and Dream Journey. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ 10 ഡിഫറെൻറ്റ് സ്റ്റാമ്പുകളും അതുപോലെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസും നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് അടുത്ത 10 സ്റ്റാമ്പുകളും അതിൻ്റെ ഡീറ്റെയിൽസും. കൺട്രി വരുന്നത് ഇന്ത്യ തന്നെയാണ്. ഇന്ത്യൻ കൺട്രിയുടെ 10 വിൻറ്റേജ് സ്റ്റാമ്പുകളും അതുപോലെ തന്നെ മറ്റ് സ്റ്റാമ്പുകളും. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ഫസ്റ്റ് സ്റ്റാമ്പിലേക്ക് പോവാം. ഇതാണ് ഇന്ത്യൻ കൺട്രി വരുന്നത്, ഇന്ത്യൻ കൺട്രിയാണ്. അതേപോലെ തന്നെ ഇത് റവന്യൂ സ്റ്റാമ്പാണ്, ഇന്ത്യൻ റവന്യൂ സ്റ്റാമ്പാണ്. ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തതും അതുപോലെ തന്നെ ഇപ്പോൾ ഇന്ന് ചെയ്യുന്ന പല സ്റ്റാമ്പുകളും ബ്രിട്ടീഷ് ഇന്ത്യ കാലഘട്ടത്തിലെ സ്റ്റാമ്പുകളാണ്. ഇത് ഇഷ്യൂ ചെയ്തിട്ടുള്ളത് 1869-ലാണ്. ഇതിൻ്റെ വാല്യൂ വരുന്നത്, ഫേസ് വാല്യൂ വരുന്നത് ഒരു അണയാണ്, ഇന്ത്യൻ അണ വരുന്നത്. സൈസ് വരുന്നത് 28 × 32 mm ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ തീം കൊടുത്തിട്ടുള്ളത് head of state, royalty, famous people, queens, woman, crown ആ രീതിയിലൊക്കെയാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ. നമുക്ക് അടുത്ത സ്റ്റാമ്പിലേക്ക് പോവാം. സെക്കൻഡ് വൺ കൺട്രി വരുന്നത് ഇന്ത്യയാണ്. സീരീസ് നെയിം വരുന്നത് കിങ് ജോർജ് 5 ഒഫീഷ്യൽ എന്നാണ്. അതേപോലെ തന്നെ സ്റ്റാമ്പ് ഇഷ്യൂ ചെയ്തിട്ടുള്ളത് 1913-ലാണ്. സ്റ്റാമ്പ് ഇഷ്യൂ ചെയ്തിട്ടുള്ള സിറ്റി ഇവിടെ ഹിന്ദിയിൽ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഗ്വാലിയോർ ആണ് ഇഷ്യൂ ചെയ്ത സിറ്റി വരുന്നത്. ഇതിൻ്റെ വാല്യൂ 3 പൈസയാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് 21 mm × 25 mm ആണ്. നെക്സ്റ്റ് വൺ കൺട്രി വരുന്നത് ഇന്ത്യയാണ്. ബ്രിട്ടീഷ് ഇന്ത്യൻ സ്റ്റാമ്പ് തന്നെയാണ്. സീരീസ് വരുന്നത് കിങ് ജോർജ് 6 ആണ്. ഇഷ്യൂ ചെയ്തിട്ടുള്ള ഡേറ്റ് 1941 5/15-നാണ്. ഇതിൻ്റെ വാല്യൂ വരുന്നത് 4 ഇന്ത്യൻ അണയാണ്, 4 ഇന്ത്യൻ അണയാണ് വാല്യൂ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈസ് വരുന്നത് 21 × 25 mm ആണ്. അതുപോലെ തന്നെ തീം വരുന്നത് head of state, royalty, famous people ആ രീതിയിലൊക്കെയാണ് ഇതിൻ്റെ തീം വരുന്നത്. നെക്സ്റ്റ് വൺ കൺട്രി വരുന്നത് ഇന്ത്യ തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സീരീസ് നെയിം വരുന്നത് കിങ് എഡ്വേർഡ് 7 ആണ്. ഇഷ്യൂ ചെയ്തിട്ടുള്ള ഡേറ്റ് 1905-ലാണ്. ഇതിൻ്റെ വാല്യൂ ഓൾറെഡി ഇവിടെ കൊടുത്തിട്ടുണ്ട്, 2 അണയാണ്, 2 ഇന്ത്യൻ അണയാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് 20 × 25 mm ആണ്. ഈ സ്റ്റാമ്പ് ഇഷ്യൂ ചെയ്തിട്ടുള്ളത് പാട്യാല സ്റ്റേറ്റിലാണ്, ഇന്ത്യൻ പാട്യാല സ്റ്റേറ്റിലാണ് ഇത് ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വൺ കൺട്രി വരുന്നത് ഇന്ത്യയാണ്. 1953 10/2-നാണ് ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. ഏകദേശം 24 ലക്ഷം പ്രിൻ്റ് റൺ ചെയ്തിട്ടുണ്ട്. ഫേസ് വാല്യൂ വരുന്നത് 14 ഇന്ത്യൻ അണയാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് 41 mm to 25 mm ആണ്. തീം വരുന്നത് ലാൻഡ്സ്കേപ്പും മൗണ്ടനും ആ രീതിയിലൊക്കെയാണ് ഇതിൻ്റെ തീം കൊടുത്തിട്ടുള്ളത്.
അടുത്തത് കൺട്രി വരുന്നത് ഇന്ത്യയാണ്. ഇതിൻ്റെ സീരീസ് നെയിം വരുന്നത് കോൺക്വസ്റ്റ് ഓഫ് മൗണ്ട് എവറസ്റ്റ് ആണ്. ഇഷ്യൂ ചെയ്തിട്ടുള്ളത് 1953 10/2-നാണ്. ഏകദേശം 96 ലക്ഷം പ്രിൻ്റ് ചെയ്ത് റൺ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വാല്യൂ വരുന്നത് 2 ഇന്ത്യൻ അണയാണ്. സൈസ് വരുന്നത് 41 mm to 25 mm ആണ്. തീം ലാൻഡ്സ്കേപ്പ്, മൗണ്ടൻ, സെയിം ഇതിന് മുമ്പ് കണ്ട സ്റ്റാമ്പിൻ്റെ സെയിം തീം തന്നെയാണ് ഇതിലും ഉള്ളത്, ലാൻഡ്സ്കേപ്പ്, മൗണ്ടൻ. ഓക്കെ, അടുത്തതിലേക്ക് പോവാം. ഇന്ത്യൻ കൺട്രി ഇഷ്യൂ ചെയ്തിട്ടുള്ള ഡേറ്റ് 1953 11/1-നാണ്. ഏകദേശം 22 ലക്ഷം പ്രിൻ്റ് റൺ ചെയ്തിട്ടുണ്ട്. ഇത് ഫേസ് വാല്യൂ വരുന്നത് 12 അണയാണ്. സൈസ് വരുന്നത് 41 mm into 25 mm ആണ്. കളർ വരുന്നത് ബ്ലൂ ഷെയ്ഡിലാണ്. തീം വരുന്നത് ടെലി കമ്മ്യൂണിക്കേഷൻ, ടെലിഗ്രാഫി ആ രീതിയിലൊക്കെയാണ് അതിൻ്റെ തീം വരുന്നത്. അതിൻ്റെ സീല്, പണ്ടത്തെ സീലടിച്ച സീല് കൃത്യമായിട്ട് ഇതിൽ കാണാം. നെക്സ്റ്റ് വൺ കൺട്രി ഇന്ത്യയാണ്. ഇതധികം പഴക്കം അധികം ഇല്ലാത്തൊരു സ്റ്റാമ്പാണ്. ഇഷ്യൂ ചെയ്തിട്ടുള്ളത് 1991 1/30-നാണ്. സീരീസ് വരുന്നത് ഗാന്ധി ആൻഡ് നെഹ്റു ഡെഫിനിറ്റീവ്സ് ആണ്. ഇതിൻ്റെ വാല്യൂ 1 രൂപയാണ്, ഇന്ത്യൻ രൂപ. സൈസ് വരുന്നത് 21 into 23 mm ആണ്. ഇതിൻ്റെ തീം കൊടുത്തിട്ടുള്ളത് മഹാത്മാഗാന്ധിൻ്റെ തീമാണ്. അടുത്തത് കൺട്രി വരുന്നത് ഇന്ത്യയാണ്. സിറ്റി വരുന്നത് ഗ്വാളിയോർ തന്നെയാണ്. സീരീസ് വരുന്നത് കിങ് ജോർജ് 5 ഒഫീഷ്യലാണ്. ഇഷ്യൂ ചെയ്തിട്ടുള്ളത് 1913-ലാണ്. ഇതിൻ്റെ വാല്യൂ അര അണയാണ്, അര ഇന്ത്യൻ അണയാണ്. സൈസ് വരുന്നത് 21 into 25 mm ആണ്. കളർ വരുന്നത് ലൈറ്റ് ഗ്രീൻ ആണ്. നെക്സ്റ്റ് വൺ ഒരു ഫേമസ് സ്റ്റാമ്പാണ്. ബ്രിട്ടീഷ് ഇന്ത്യ കാലഘട്ടത്തിലുള്ള ഒരു സ്റ്റാമ്പാണ്. അതുപോലെ തന്നെ ഇത് ഒരു പ്രിൻ്റഡ് ടൈപ്പാണ്. പ്രിൻ്റഡ് അല്ല, ഒരു സീൽഡ് ടൈപ്പാണ് ഇത്. ഇത് ബാക്ക് സൈഡ് നോക്കിയാൽ മനസ്സിലാവും, ഒരു സീൽഡ് ടൈപ്പാണ് ഈ സ്റ്റാമ്പ് വരുന്നത്. ഇത് ഇഷ്യൂ ചെയ്തിട്ടുള്ളത് 1854-ലാണ്. ബ്രിട്ടീഷ് ഭരണമുള്ള ഏരിയകളിലാണ് ഇഷ്യൂ ചെയ്തിട്ടുണ്ടായത്. വാല്യൂ വരുന്നത് 1 അണയാണ്, ഒരു ഇന്ത്യൻ അണയാണ് വാല്യൂ വരുന്നത്. ഇന്നത്തെ വീഡിയോയിലും സെയിം ആണ്. 10 സ്റ്റാമ്പുകളും അതിൻ്റെ ഡീറ്റെയിൽസും ഉൾക്കൊള്ളിച്ചുള്ള ഒരു വീഡിയോ ആയിരുന്നു. മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ആർക്കെങ്കിലും ഇതിനോട് താല്പര്യമുണ്ടെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എൻ്റെ കയ്യിൽ കുറച്ച് എക്സ്ട്രാ സ്റ്റാമ്പുകളുണ്ട്. കുറച്ച് ഒരേ ഡിസൈനിൽ വരുന്ന ഒരേ മോഡലിൽ വരുന്ന സ്റ്റാമ്പുകൾ 2-3 പീസുള്ള സ്റ്റാമ്പുകളുണ്ട്. ആർക്കെങ്കിലും താല്പര്യമോ ഇൻട്രസ്റ്റോ ഉള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. കോൺടാക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റ് സ്റ്റാമ്പുകളും അതിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് നാളെ കാണാം. Bye bye.